نحن قد رضينا به مسلمين، صلى عليه الله ما عمنا شذاه، ما عمنا شذاه.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയുന്നത്. സ്വഹാബത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നിരീക്ഷിച്ചിട്ടുണ്ട്. റസൂലുള്ളാഹിയുടെ ഓരോ ഘട്ടങ്ങളും വളരെ സൂക്ഷ്മമായി കണ്ട് മനസ്സിലാക്കി അടുത്ത തലമുറയിലേക്ക് അവർ കൈമാറിയിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ട ഒരു ഇൽമും നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടില്ല. പ്രവാചകൻ്റെ മുടിയുമായി ബന്ധപ്പെട്ട് പല സ്വഹാബികൾ നമുക്ക് പറഞ്ഞു നൽകുന്നുണ്ട്. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹുവിനെ പോലെ, ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു തആല അൻഹുവിനെ പോലെ. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, റസൂലുള്ളാഹിയുടെ മുടിയുടെ രൂപം ലൈസ ബിജഅദിൻ വല സബത്തിൻ, അഥവാ ചുരുണ്ട് ചുരുങ്ങിയ രൂപത്തിലുള്ള മുടിയല്ല. അപ്പം ചുരുളൻ മുടികളല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടേത്. നേർത്ത് നീണ്ട രൂപത്തിലുള്ള മുടിയുമല്ല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടേത്. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പത്തു വർഷക്കാലം ഖിദ്മത്ത് ചെയ്ത സ്വഹാബിയാണ്. മദീനയിലേക്ക് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്തുമ്പോൾ പത്തു വയസ്സാണ് അദ്ദേഹത്തിൻ്റെ പ്രായം. പിന്നീട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ ചേർന്ന് നിന്ന് ഓരോ ഇൽമും പഠിച്ച് റസൂലുള്ളാഹിയെ പഠിച്ച് അദ്ദേഹം നമുക്ക് കൈമാറി നൽകി. അപ്പം അദ്ദേഹം പറഞ്ഞു നൽകിയത് ചുരുളൻ മുടികളല്ല, അതുപോലെ തന്നെ നേർത്ത നീളൻ മുടികളുമല്ല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടേത്. മുന്നൂറ്റി അഞ്ചോളം വരുന്ന ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുടിയുമായി ബന്ധപ്പെട്ട കാര്യം നമുക്ക് പറഞ്ഞു നൽകുന്നുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുടി ചീകി ഒതുക്കുമായിരുന്നു. അപ്പോൾ മുടി അലസമായി പാറിക്കളിക്കുന്ന രൂപത്തിലല്ല, ചീകി ഒതുക്കുന്ന, മുടിയെ മാനിക്കുന്ന ഒരു പ്രകൃതമായിരുന്നു അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടേത്. അളീമൽ ജുമ്മത്തി ഇലാ ഷഹ്മത്തി ഉദ്നൈ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുടി അത് ചെവിക്കുറ്റി വരെ നീണ്ടു നിൽക്കുന്ന രൂപത്തിലായിരുന്നു. അപ്പോൾ ചെവിക്കുറ്റി വരെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മുടിയുണ്ടായിരുന്നു. അപ്പോൾ മൂന്ന് രൂപത്തിൽ ഹദീസുകളിൽ മുടിയുടെ രൂപം വന്നിട്ടുണ്ട്. ഒന്ന് ചെവിക്കുറ്റി വരെ എന്ന രൂപത്തിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ചുമല് തൊട്ട് നിൽക്കുന്ന രൂപത്തിൽ, ചുമലിലേക്ക് തൊട്ട് നിൽക്കുന്ന രൂപത്തിൽ മുടിയുണ്ടായിരുന്നു എന്ന് വേറെ ഹദീസുകളിൽ കാണാം. ചുമല് വരെ എന്നും കാണാം. ചുമലിൽ എത്തി നിൽക്കുന്ന രൂപത്തിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മുടിയുണ്ടായിരുന്നു. അങ്ങനെ മൂന്ന് രൂപത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുടിയുടെ രൂപം അത് പല സമയങ്ങളിൽ നോക്കുന്നതാണ്. പല സമയങ്ങളിലുള്ള പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുടിയുടെ രൂപമാണ്. സ്വാഭാവികമായി അത് നീളം കൂടുകയും കുറയുകയും ഒക്കെ ചെയ്യുമല്ലോ. അപ്പം അങ്ങനെ ചെവിക്കുറ്റി വരെ എന്ന് വന്നിട്ടുണ്ട്, ചുമല് തൊട്ട് നിൽക്കുന്ന രൂപം വന്നിട്ടുണ്ട്, ചുമല് വരെയുള്ള രൂപവും വന്നിട്ടുണ്ട്. അലൈഹി ഹുല്ലത്തുൻ ഹംറ മാ റഅയ്തു ശൈഅൻ ഖത് അഹ്സന മിൻഹു. സ്വഹാബി പറയാണ്, ഒരിക്കൽ ആ ചെവിക്കുറ്റി വരെ മുടിയുള്ള ആ ഒരു സമയം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചുവന്ന വസ്ത്രം ധരിച്ച ഒരു നേരത്ത് ചു ആ ചുവന്ന വസ്ത്രം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ധരിച്ച രൂപത്തിൽ ഞാൻ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടു. അതുപോലെ മനോഹരമായ മറ്റൊന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ഭംഗിയെ കൂടെയാണ് ഇവിടെ അറിയിച്ചിട്ടുള്ളത്. അപ്പം ആ ഹദീസിൽ തന്നെ തുടർച്ചയായി വന്ന ഒരു ഭാഗമാണ് അത്. മാത്രവുമല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുടിയിൽ സുഗന്ധം പൂശിയിരുന്നു എന്ന് ഹദീസുകളിൽ കാണാൻ കഴിയും. ചില ഘട്ടങ്ങളിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തല മുണ്ടനം ചെയ്തിട്ടുണ്ട്, മുടി പൂർണ്ണമായി എടുത്തിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹജ്ജിൻ്റെ വേളയിൽ അങ്ങനെ ആവശ്യങ്ങൾക്ക് മുടിയെടുത്തിട്ടുണ്ട്. ഹുദൈബിയയുടെ വേളയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുടിയെടുത്തിട്ടുണ്ട്. പിന്നീട് അടുത്ത വർഷം ഉംറത്തുൽ ഖളാ നിർവഹിക്കുന്ന സമയം ഉംറയുടെ വേളയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുടിയെടുത്തിട്ടുണ്ട്. ഹജ്ജത്തുൽ വിദാഇൻ്റെ സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ഹജ്ജിൻ്റെ വേളയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തലമുണ്ടനം ചെയ്ത് സ്വഹാബികൾക്ക് മുടി വീതിച്ചു നൽകിയിട്ടുണ്ട്. ഒന്നോ രണ്ടോ മുടികൾ സ്വഹാബികൾക്ക് ലഭിച്ചു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുടിക്ക് ബറക്കത്തുണ്ട്. ബറക്കത്തിനെ അഹ്ലുസുന്ന നിഷേധിക്കുന്നില്ല. എന്നാൽ അത് ഇന്ന് കച്ചവടമാക്കുന്ന മുടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് യാതൊരുവിധ സനതുമില്ലാത്ത, യാതൊരുവിധ അടിസ്ഥാനവുമില്ലാത്തതാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് എത്തുന്ന സനദോടുകൂടെയുള്ള ഒരാസാറും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുടിയോ മോതിരമോ വസ്ത്രമോ ചെരുപ്പോ ഒന്നും ഇന്ന് നിലനിൽക്കുന്നില്ല എന്നതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. എന്നാൽ സ്വഹാബത്തിന് മുടി ലഭിച്ചിട്ടുണ്ട്. ഒന്നോ രണ്ടോ മുടികൾ അവർക്ക് ലഭിച്ചു. സ്വഹാബത്ത് അത് സൂക്ഷിച്ചു വെച്ചു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലശേഷവും ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹയുടെ കൈകളിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുടിയുണ്ടായിരുന്നു. മുആവിയ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ കയ്യിൽ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മുടിയുണ്ടായിരുന്നു. ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹിയുടെ കൈകളിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുടി ഉണ്ടായിരുന്നു. അതെല്ലാം സ്ഥിരപ്പെട്ടതാണ്. പല സ്വഹാബികളും അവരുടെ കഫൻ പുടവയുടെ കൂടെ തുണിയുടെ കൂടെ ആ മുടി കൂടെ വെച്ച് മറവ് ചെയ്യാൻ വസിയത്ത് ചെയ്തതും അങ്ങനെ മറവ് ചെയ്തതുമൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുടിയിൽ എണ്ണ തേക്കുമായിരുന്നു. അപ്പോൾ എണ്ണ റസൂലുള്ളാഹി ഉപയോഗിച്ചിട്ടുണ്ട്. അത് ഇടവിട്ട സമയങ്ങളിൽ, എപ്പോഴും എണ്ണ തേക്കുന്ന ഒരു പ്രകൃതമല്ല, ഇടവിട്ട സമയങ്ങളിൽ പ്രവാചകൻ എണ്ണ ഉപയോഗിക്കാറുണ്ട്. ഒരു ദിവസം ഉപയോഗിച്ചു കഴിഞ്ഞാൽ പിന്നെ അടുത്ത ദിവസം ഉപയോഗിക്കാതെ അങ്ങനെ എപ്പോഴും എണ്ണ തേക്കുന്ന ഒരു പ്രകൃതമല്ല. അതുപോലെ ഏത് സമയത്തും മുടി ചീകുന്ന ഒരു പ്രകൃതവുമല്ല. ഇടവിട്ട സമയങ്ങളിലാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുടി ചീകാറുള്ളത്. അഥവാ എപ്പോഴും സൗന്ദര്യം ശ്രദ്ധിക്കുക എന്ന ഒരു രീതി ശരിയല്ല. സൗന്ദര്യത്തിൻ്റെ പിറകെ പോവുക, സൗന്ദര്യം എപ്പോഴും നോക്കിക്കൊണ്ടേയിരിക്കുക, ഒരു കണ്ണാടി കണ്ടാൽ അപ്പോഴേക്കും മുടി ചീകുക, ഒരു ചെറിയ ഒരു പാട് വരുമ്പോഴേക്കും ഒരു കുരു വരുമ്പോഴേക്കും ആകെ മാനസികമായൊരു പ്രയാസത്തിലേക്ക് പോവുക, അങ്ങനെ ഒരു സൗന്ദര്യം തന്നെ ആലോചിച്ച് നിൽക്കുന്ന ഒരു രീതി ശരിയല്ല. അതിനത്ര പ്രാധാന്യമേ ഇസ്ലാമിലുള്ളൂ. എന്നാൽ ഒരു വൃത്തിയില്ലാതെ മുടി ചീകാതെ തീരെ ശ്രദ്ധിക്കാതെ അലസമായി നടക്കുന്ന രീതിയും ശരിയല്ല. ഒരു മധ്യമമായ നിലപാടാണ് ആ വിഷയത്തിൽ ഒരു മുസ്ലിം ശ്രദ്ധിക്കേണ്ടത്. മുടി ചീകുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വലതിനെ മുന്തിപ്പിക്കുമായിരുന്നു. അതുപോലെ തന്നെ മാന്യമായ ഒരു രീതിയാണ് മുടിയുടെ വിഷയത്തിൽ എപ്പോഴും നമ്മൾ സ്വീകരിക്കേണ്ടത്. ഒരു നാട്ടിൽ ആളുകൾ മാന്യമായി കാണുന്ന രീതി. അപ്പോൾ ചില നാടുകളിൽ മുടി വളർത്തുക എന്നത് അതൊരു മോശമായ രൂപം കാണുന്നുവെങ്കിൽ, അല്ലെങ്കിൽ മറ്റു മതക്കാർ അവരുടെ ഒരു മതത്തിൻ്റെ ഭാഗമായി കാണുന്ന ഒരു രീതിയുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നാട്ടിൽ പൊതുവെ ഒരു സ്വീകാര്യമല്ലാത്ത ഒരവസ്ഥയാണെങ്കിൽ ആ നാട്ടിലെ ഒരു മാന്യമായ രൂപമാണ് സ്വീകരിക്കേണ്ടത്. മുടി വെട്ടുമ്പോൾ അതിൻ്റെ റസൂലുള്ളാഹി ശ്രദ്ധിക്കാൻ പറഞ്ഞ അത്തരം കാര്യങ്ങളെല്ലാം നമുക്ക് മറ്റൊരു ക്ലാസ്സിൽ മനസ്സിലാക്കാം. മുടി വലുതാക്കുക എന്നത് അസ്ലിയായി ഒരു തെറ്റായ കാര്യമല്ല. എങ്കിൽ കൂടെ സ്ത്രീകളോട് സാദൃശ്യം വരുന്ന രൂപത്തിലേക്ക് സ്ത്രീകളുടെ മുടി പോലെ ആക്കുന്ന രീതി അത് ഇസ്ലാം അനുവദിക്കുന്ന രീതിയല്ല, അത് ശരിയായതല്ല. സ്ത്രീകളോട് സാദൃശ്യം വെച്ച് പുലർത്താൻ പാടുള്ളതല്ല. ഒരു നാട്ടിലെ മാന്യമായ രീതിയാണ് മുടി വെട്ടുമ്പോൾ, മുടിയുടെ ഒരു രൂപം സ്വീകരിക്കുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ടത്. ഇൻഷാ അല്ലാഹ് തുടർന്ന് വരുന്ന ക്ലാസ്സുകളിൽ കൂടുതൽ നമുക്ക് നമ്മുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് പഠിക്കാം, മനസ്സിലാക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.